കൊച്ചിയിൽ രണ്ട് നായ്ക്കൾ ഉൾപ്പെടെ ആറ് പേർ ബൈക്കിൽ സഞ്ചരിച്ച സംഭവത്തിൽ സ്കൂട്ടർ ഉടമയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഇരുമ്പനത്തെ എ ഐ ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ ആ, പതിഞ്ഞത്. ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആ, കൊച്ചിയിൽ നിന്ന്. ശ്യാം, അത് വല്ലാത്തൊരു യാത്രയായിരുന്നു. അത് ഇപ്പോൾ ആ, നടപടി ഉണ്ടായിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ശ്യാംകുമാർ?
ആ, കഴിഞ്ഞ ദിവസമാണ് കുമ്പളങ്ങിയിലെ കവര് പൂത്തത് കാണാൻ വേണ്ടി ഈ ആ- ആറുപേർ, അതായത് രണ്ട് നായകളും നാല് മനുഷ്യരും ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്തത്. അതിൽ കുമ്പളങ്ങി സ്വദേശി നിതിൻ ജൂഡിന്റെ ഏഹ്, ലൈസൻസ് നാല് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. വണ്ടി ഉടമ പെരിന്തൽമണ്ണ സ്വദേശിയാണ്. പെരിന്തൽമണ്ണ സ്വദേശിക്ക് രണ്ടായിരം രൂപ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ആറുപേരും കവര് പൂത്തത് കണ്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് എ ഐ ക്യാമറയിൽ കുടുങ്ങിയത്. ഈ ദൃശ്യം കണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ആദ്യം കുറെ ചിരിച്ചു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നാലുപേരെയും വിളിച്ചു വരുത്താനും അവർക്കെതിരായിട്ട് ആ, ആ, മോട്ടോർ വാഹന വകുപ്പിന്റെ പഠന ക്ലാസ്സിലേക്ക് വിടാനും കൂടി തീരുമാനമെടുത്തിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഏതായാലും വിചിത്രമായൊരു യാത്രയിലാണ് ഇപ്പോൾ എ ഐ ക്യാമറ പിടിക്കുകയും അതിൽ പിഴ ശിക്ഷ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ശ്യാംകുമാറാണ് ആ വിവരങ്ങൾ നൽകിയത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആ, രണ്ട് നായകളുമായാണ് നാല് പേർ ഇങ്ങനെ സ്കൂട്ടറിൽ യാത്ര ചെയ്തത്. കവര് കാണാൻ പോയതാണ് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ദൃശ്യങ്ങൾ എ ഐ ക്യാമറയിൽ പതിഞ്ഞതോടുകൂടി കർശനമായ നടപടി ഉണ്ടായിരിക്കുകയാണ്. ശ്യാംകുമാർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.